തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തുടങ്ങിയ പടലപ്പിണക്കങ്ങളുടെ അലകളൊഴിയാതെ CONGRESS. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും മറനീക്കി പുറത്തുവന്ന ഗ്രൂപ്പ് തർക്കങ്ങളിൽ കൈ വിട്ടുപോകുക പല മണ്ഡലങ്ങളിലായിരിക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി നേതൃത്വം. പാർട്ടിയിലെ പുനഃസംഘടനാ തർക്കങ്ങൾ തിരഞ്ഞെടുപ്പിനെ ബാധിച്ചെന്നാണ് ഇന്നലെ ചേർന്ന KPCC അവലോകന യോഗത്തിന്റെയും വിലയിരുത്തൽ. അവസാന മണിക്കൂറിലെ പുനഃസംഘടനാ തെരഞ്ഞെടുപ്പ് വേളയിൽ പലയിടത്തും പ്രതിഫലിച്ചതിനെ സ്ഥാനാർത്ഥികൾ അതിരൂക്ഷമായാണ് യോഗത്തിൽ വിമർശിച്ചത്. മണ്ഡലം, ബ്ലോക്ക് പുനഃസംഘടനയിൽ തർക്കങ്ങളുണ്ടായിരുന്നു. പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രശ്നങ്ങൾ നിഴലിച്ചു. പല മണ്ഡലങ്ങളിലും പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഈ തർക്കം പരിഹരിക്കാനാണ് സമയം പോയതെന്നും സ്ഥാനാർത്ഥികൾ തുറന്നടിച്ചു. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രചരണം മന്ദഗതിയിലായിരുന്നു എന്നും അത് ജയസാധ്യത ഇല്ലാതാക്കുന്ന സ്ഥിതിയിലാക്കിയെന്നും യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ, തൃശൂർ മണ്ഡലങ്ങളിൽ കടുത്ത മത്സരമാണ് നേരിട്ടതെന്നും അഭിപ്രായമുയർന്നു. ഗ്രൂപ്പുകൾ തമ്മിലുള്ള പടലപ്പിണക്കം പല സ്ഥലത്തും പ്രചരണത്തിലും പ്രകടമായെന്ന് KPCC നേതൃത്വം വിലയിരുത്തി. തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പ്രചരണത്തിൽ ഈ തർക്കങ്ങൾ പരസ്യമായി പ്രവർത്തകർ പ്രകടിപ്പിച്ചത് കൂക്കുവിളികളോടെ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചുകൊണ്ടായിരുന്നു. പലയിടത്തും പ്രചരണത്തിനിടെ പാർട്ടിക്കാർ ചേരിതിരിഞ്ഞ് തമ്മിൽ തല്ലുകയും ചെയ്തിരുന്നു. തൃശൂരിലെ CONGRESS നേതാക്കൾക്കെതിരെ സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചു. ടി എൻ പ്രതാപനെയും ജോസ് വള്ളൂരിനെയും പേരെടുത്ത് പറഞ്ഞാണ് പ്രചാരണത്തിൽ കെടുകാര്യസ്ഥതയുണ്ടെന്ന് മുരളീധരൻ വിമർശിച്ചത്. പുറത്തു കാണുന്നത് പോലെയായിരുന്നില്ല തൃശൂരിലെ സ്ഥിതി. പ്രചാരണത്തിൽ തന്റെ തിരഞ്ഞെടുപ്പ് ചെലവ് ഇരട്ടിയായെന്ന് മുരളീധരൻ യോഗത്തിൽ കുറ്റപ്പെടുത്തി. ചില നേതാക്കൾക്ക് പണത്തോട് ആർത്തിയുണ്ടെന്ന പരാമർശ പരോക്ഷ വിമർശനവും മുരളീധരൻ ഉന്നയിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു വിഭാഗം CONGRESS നേതാക്കൾ സഹകരിച്ചില്ലെന്നായിരുന്നു കോഴിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ ആരോപണം. പേര് പറഞ്ഞില്ലെങ്കിലും ടി സിദ്ദിഖിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും നേരെയായിരുന്നു രാഘവന്റെ വിമർശനം. പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ കണ്ണൂരിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്ന് കെ സുധാകരനും യോഗത്തിൽ വ്യക്തമാക്കി. അതേസമയം കെ സുധാകരൻ ഇന്നലെ വീണ്ടും K P C C president സ്ഥാനമേറ്റെടുക്കാൻ നേരത്തെ തന്നെ സന്നദ്ധനായിരുന്നെങ്കിലും ഹൈക്കമാൻഡ് അതിന് തടയിട്ടു. എം എം ഹസൻ ആക്ടിംഗ് പ്രസിഡന്റായി തുടരട്ടെ എന്ന ഹൈക്കമാൻഡിന്റെ നിലപാടാണ് സുധാകരന് തിരിച്ചടിയായത്.